ചോരക്കുഴി സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് പള്ളിയുടെ ജനസേവന പദ്ധതികളുടെ ഭാഗമായി നടത്തിയ സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയുടെ ഉദ്ഘാടനം കണ്ടനാട് ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് നിർവഹിച്ചു.
നമ്മുടെ ഇടവകയിലും പരിസരത്തുമുള്ള, അതായത് അവിടെ ഇടവക്കാരാണോ എന്നല്ല നോക്കണം, ആവശ്യക്കാരാണോ എന്ന് മാത്രമാണ്. അവർക്ക് ആവശ്യമുള്ള ഭൗതിക ജീവിത സാഹചര്യങ്ങൾ ഒരുക്കേണ്ടത് ഒരു ഇടവകയുടെ ബാധ്യതയും ഉത്തരവാദിത്വമാണ്. അത് യേശു നമുക്ക് തന്നിരിക്കുന്ന ചുമതലയാണ്. അപ്പോൾ കൂടി പ്രാർത്ഥിച്ച് മടങ്ങിപ്പോകാനല്ല, നേരെ മറിച്ച് നമ്മുടെ ജീവിത പരിസരത്ത് ആവശ്യത്തിൽ കഴിയുന്ന മനുഷ്യർക്ക് ആവശ്യമായി എത്തിച്ചു കൊടുക്കാൻ കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും തീർത്ത് വയ്യാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്, അതിനുള്ള സാഹചര്യമില്ലാത്ത അധ്വാനിക്കാൻ ശേഷിയുള്ളവർക്ക് അവർക്ക് തൊഴിൽ കണ്ടെത്തുവാൻ സഹകരിക്കുക. അത് ചാരിറ്റി എന്ന് പറയുന്നത് എല്ലാം ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നല്ല, ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ഒപ്പം തന്നെ അതിനെ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുക. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്.
നിർധനരായ കിടപ്പുരോഗികളുടെ ആവശ്യത്തിനായി hospital bed, wheelchair, walker, air bed, oxygen concentrator തുടങ്ങിയ മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും ആവശ്യം കഴിയുന്ന മുറയ്ക്ക് അവ തിരികെ വാങ്ങി മറ്റു രോഗികൾക്ക് നൽകുകയും ചെയ്യുന്ന പദ്ധതിയാണ് സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം advocate Anoop Jacob M L A നിർവഹിച്ചു.
ഇടവകയുടെ ആഭിമുഖ്യത്തിൽ സാന്ത്വനം എന്ന ഈ പദ്ധതിയുടെ പ്രവർത്തനം പാലിയേറ്റീവ് രംഗത്ത് വലിയ ആശ്വാസമാവുന്ന നിലയിലുള്ള ഒരു സ്കീമിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു ഇടവക അംഗങ്ങളെ ഓരോരുത്തരെയും. നിങ്ങളെല്ലാവരുടെയും നല്ലൊരു ചെറുതും വലുതുമായ പങ്കാളിത്തത്തോടെ ഇന്ന് ഈ ഒരു ആശയത്തിലേക്ക് കടക്കുമ്പോൾ, ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ അത് തീർച്ചയായിട്ടും ഈ മേഖലയിൽ കൂടുതൽ സേവനങ്ങൾ നൽകുവാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. പാലിയേറ്റീവ് രംഗം പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ വിഭാഗം തന്നെയാണ്. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലേക്കുള്ള ഒരു സ- സന്ദർഭം അല്ലെങ്കിൽ ശുശ്രൂഷ എന്ന നിലയിൽ അല്ല ഇതിനെ കാണേണ്ടത്. അതിനേക്കാൾ ഏറെ ഒരു വ്യക്തിയുടെ ജീവിത നിലവാരം, ക്വാളിറ്റി ഓഫ് ലൈഫ് എല്ലാ അർത്ഥത്തിലും നിലനിർത്തി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്ന രീതിയിൽ ഇന്ന് പാലിയേറ്റീവ് രംഗം മാറിയിരിക്കുന്നു എന്നതാണ്.
കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ, നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് തുടങ്ങിയവർ ഇടവകയിലെ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ നൽകി.
തങ്ങളിൽ ചെറിയവന് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനെ കൈത്താങ്ങായി കൈപിടിച്ചുയർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഈ സാന്ത്വനം ദീർഘനാൾ നീണ്ടു നിൽക്കട്ടെ. എല്ലാവരുടെയും സഹായത്തോടു കൂടി മുഴുവൻ പേർക്കും നന്മ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുകയാണ്.
സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പേരിട്ട് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള ഈ പരിപാടി നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒരു ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഒരു വലിയ പ്രയാസകരമായ ഒരു ഘട്ടത്തിലൂടെ ആണ് ഈ സാന്ത്വനം അനുഭവിക്കുന്ന വിഭാഗം കടന്നു പോകുന്നത് എന്ന് നമ്മൾ ഓർക്കണം.
വികാരി ഫാദർ ഡോക്ടർ എഡ്വേർഡ് ജോർജ് പുറ്റാനിയിൽ, ട്രസ്റ്റി എം പി ജോസ് മണലോടിയിൽ, സെക്രട്ടറി കെ ഐ ജോർജ് കണ്ടത്തിൽ പുത്തൻപുരയിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.